Hello lovely humans. അതെ, ഇന്നിവിടെ മത്തങ്ങ ഫെസ്റ്റിവലാണ്. ഈ മത്തങ്ങ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോഴത്തേക്കും Halloween എന്ന് മറ്റൊരു പേരുണ്ട്. ജർമ്മൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ക്യുർബിസ് ഫെസ്റ്റ്. ഈ ക്യുർബിസ് എന്നാണ് നമ്മുടെ മത്തങ്ങ പംകിൻ്റെ ജർമ്മൻ ഭാഷയിലുള്ള പേര്. അപ്പം ഇന്നിവിടെ ക്യുർബിസ് ഫെസ്റ്റിവലാണ്. ശരിക്കും ഈ ക്യുർബിസ് ഫെസ്റ്റിവൽ അമേരിക്കക്കാരുടെ ഫെസ്റ്റിവലാണ്. പക്ഷേ നമ്മളും ഇവിടെ ആഘോഷിച്ച് തുടങ്ങിയതുകൊണ്ട് ഇവിടെ ഉള്ള ആളുകൾക്കെല്ലാം ഇന്ന് ഫ്രീ ആണ്. ഇന്ന് സകല സ്ഥാപനങ്ങളും ഫ്രീ ആണ്, ഇവിടെ അടവാണ്. അപ്പോൾ എനിക്കും അതുകൊണ്ട് ഇന്ന് ഫ്രീ ആണ്. ഞാനും വിചാരിച്ചു ഈ ആഘോഷം ഒന്ന് കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ ആഘോഷിക്കാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് നമ്മളൊരു ആഘോഷം നടത്തുന്ന ഒരു കൾച്ചറിൽ നിന്ന് വരുന്നവരാണല്ലോ നമ്മൾ. നമ്മുടെ ഓണവും ക്രിസ്മസും ഒക്കെ നമ്മൾ ഒരുപാട് വലിയ ഫെസ്റ്റിവലായിട്ട് തന്നെ ആഘോഷിക്കുന്ന ആൾക്കാരല്ലേ. ഇവിടെ ശരിക്കും ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്നോടൊക്കെ ചോദിക്കാറുണ്ട് പലരും, ക്രിസ്മസ് ഒക്കെ ഇന്ത്യയിൽ ആഘോഷിക്കാറുണ്ടോ എന്നൊക്കെ. അപ്പം ഞാൻ പറയും, അവിടെ ഇവിടുത്തെ പത്തിരട്ടി ആഘോഷമാണ് അവിടെ എന്നാണ് ഞാൻ പറയാറ്. ശരിക്കും ഈ ഓണമൊക്കെ എനിക്ക് മിസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെയുള്ള മത്തങ്ങ ഫെസ്റ്റിവലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ മത്തങ്ങ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും കുട്ടികളൊക്കെ പല വേഷത്തിൽ പല സോംബി ഫേസൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു ഫെസ്റ്റിവലാണ്. ചിലർക്കൊന്നും ഇത് ആഘോഷിക്കാൻ താല്പര്യമില്ല. കാരണം ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഇതുപോലെ സ്പൂക്കി ഫേസസ് ഒക്കെ കണ്ട് വെറുതെ പേടിക്കണ്ട എന്ന് വിചാരിക്കുന്ന പേരൻസും ഉണ്ട്. എന്നാൽ ചിലർക്കിത് ആഘോഷിക്കാനായിട്ട് താല്പര്യമാണ്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, പുള്ളിക്കാരത്തിയുടെ കുട്ടിയും കൊണ്ട്. അപ്പം ഞങ്ങൾ ആ കുട്ടി കുട്ടിയുടെ കൂട്ടത്തിൽ ഇങ്ങനെ റോഡിലൂടെ ഇതിലൂടെയൊക്കെ നടന്ന് പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് വാങ്ങിച്ച കുറേ സംഭവങ്ങളുണ്ട്. സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് ഫസ്റ്റ് അതിൻ്റെ ലൈറ്റാണ് കേട്ടോ, മത്തങ്ങ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ്. അപ്പോൾ ഇതാണ് മത്തങ്ങ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് മേടിച്ച ലൈറ്റ്. ഇത് നമ്മുടെ സാധാരണ ഒരു ലൈറ്റാണ്. മത്തങ്ങയുടെ പടമാണ് ഇതിനകത്തുള്ളത്. ഈ മത്തങ്ങയുടെ ഫെസ്റ്റിവലിൻ്റെ സമയത്തുണ്ടല്ലോ ഇവിടെ ഷോപ്പിലെല്ലാം ഈ മത്തങ്ങകൾ പലതരം മത്തങ്ങകൾ വരും. പലതരത്തിലുള്ള പേരിലുള്ള മത്തങ്ങകളുണ്ട്. മത്തങ്ങ മസ്കറ്റ്, മത്തങ്ങ സ്പഗറ്റി, മത്തങ്ങ ഹൊക്കൈഡോ, പിന്നെ വേറെന്താണ്, അങ്ങനെ പലതരത്തിലുള്ള പേര് ഉള്ള മത്തങ്ങകളുണ്ട്. നമുക്ക് ഏത് മത്തങ്ങ വേണമെങ്കിലും വാങ്ങിച്ച് വീടിൻ്റെ മുന്നിൽ വെക്കാം. വീടിൻ്റെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുമായിട്ട് വരുന്നവർ വീടിൻ്റെ മുന്നിൽ മുട്ടിയിട്ട് ട്രിക്ക് ഓർ ട്രീറ്റ് എന്ന് പറയുന്ന ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഒരു ലൈ ഇത് ലൈറ്റ്സാണ്, ഞാൻ മേടിച്ച ലൈറ്റ്സാണ്. നമ്മുടെ ക്യുർബിസ് അല്ലെങ്കിൽ Halloween ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ച ലൈറ്റ്സാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ മത്തങ്ങ ഫെസ്റ്റിന് നമുക്ക് മത്തങ്ങ കൊണ്ടുള്ള ഒരു ഡിഷ് ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ മത്തങ്ങായും മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മേടിച്ചത് സ്പഗറ്റി മത്തങ്ങയാണ്. ഈ സ്പഗറ്റി മത്തങ്ങ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പേര് വരാനുള്ള കാര്യം തന്നെ ഈ സ്പഗറ്റി ഇല്ലേ, നൂഡിൽ, സ്പഗറ്റി നൂഡിൽ പോലെ നമ്മൾ ഇതിനെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഓവന് വെച്ച് അതിനെ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ ഒരു സ്പൂൺ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതിനുള്ള സാ അതിനുള്ളിലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത് അതിലേക്ക് ഫെറ്റ ചീസും മോസറല്ല ചീസും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കഴിക്കും. അപ്പോൾ സ്പഗറ്റി പോലെ കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇത്. ക്യുർബിസ് ഹൊക്കൈഡോ ഉണ്ട്. ഹൊക്കൈഡോ ക്യുർബിസ് ആണ് ഈ ഓറഞ്ച് കളറിലുള്ള ക്യുർബിസ്. അതാണ് പല മനുഷ്യരും മേടിക്കാറുള്ളത് സാധാരണഗതിയിൽ. പക്ഷേ ഞാനത് നേരത്തെ വാങ്ങിച്ച് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നോർത്താണ് ഞാനിന്ന് ഇത് വാങ്ങിച്ചത്. ക്യുർബിസ് ഹൊക്കൈഡോയും പിന്നെന്തായിരുന്നു, ക്യുർബിസ് ബുട്ടർനട്ട് എന്ന് പറയുന്നൊരു ക്യുർബിസ് ഉണ്ട്. അതിനൊരു ചന്ദന കളറാണ്. അപ്പം ഞാൻ എന്തായാലും ക്യുർബിസ് പഗറ്റിയാണ് വാങ്ങിച്ചത്. ഇനി ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ വാങ്ങിച്ച ഡ്രസ്സ് കുറച്ചൊരു ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പം ഇതാണ് എൻ്റെ പാൻസ് വരുന്നത്. ഇങ്ങനെ ഒരു പാൻസാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ളത്. പിന്നെ അതിൻ്റെ ഒരു ടോപ്പും ഉണ്ട്. ടോപ്പ് അതേ സെയിം തന്നെയാണ് കേട്ടോ. ഇതാണേ. അപ്പം Halloween എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ടോപ്പിൽ. ഈ ടോപ്പ് ഞാനൊന്ന് ഇട്ട് കാണിക്കാം. അപ്പം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണാമല്ലോ. ഈ ടോപ്പ് ഇതാ ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഇടുന്നൊരു ടോപ്പാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇതാണ് ടോപ്പ്. ഈ ടോപ്പ് ഇട്ടാൽ ഇതിന് മുകളിൽ ജാക്കറ്റൊക്കെ ഇടേണ്ടി വരും, കാരണം ഇന്ന് നല്ല ഒരു തണുപ്പ് ദിവസമാണ് കേട്ടോ. അപ്പം ജാക്കറ്റൊക്കെ എന്തായാലും ഇതിന് മുകളിൽ ഇടേണ്ടി വരും. പിന്നെ ഇതിന് അടിയിലിടാനായിട്ടുള്ള തെർമൽ സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ജാക്കറ്റ് ഇല്ലാതെ നമുക്ക് നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് മത്തങ്ങ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടുള്ള ടോപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ മേടിച്ച സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ബലൂൺസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കയ്യിലിടാനായിട്ടുള്ള ഒരു കുറേ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു സാധനമാണേ. അതായത് ഇത് കണ്ടോ, ഇതുപോലത്തെ ചെയിൻസ് പെൺകുട്ടികൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ കയ്യിൽ വെറുതെ ഇങ്ങനെ എടുത്ത് ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് പറ്റിയൊരു സംഭവമാണ് കേട്ടോ. പിന്നെ എന്താണ് എൻ്റെ കയ്യിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കീ ചെയിൻസ് ഉണ്ട് കേട്ടോ. കുറേ കീ ചെയിൻസ്, അതിനകത്ത് പലതും പല പല ഫേസസ് ആണേ. ദാ ഇതാണ് ശരിക്കുള്ള നമ്മുടെ ഹൊക്കൈഡോ പംകിൻ. അപ്പോൾ ഈ ഹൊക്കൈഡോ പംകിൻ്റെ ഫേസിലുള്ള ഒരു കീ ചെയിൻ. പിന്നെ പലതരത്തിലുള്ള സ്പൂക്കി ഫേസസ് ആണ്. ഇത് കണ്ടോ, എന്തൊക്കെയോ ഇതാ ഇതൊരു കാർട്ടൂൺ ഫേസ്, ഇതാ ഇങ്ങനെ ഒരു ഫേസ്, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളാണ് ഈ ഒരു ഇതിനകത്ത് വരുന്നത്.
ഇതാ ഇതുപോലെ ഈ ഫേസ് നിങ്ങൾ കണ്ടതാണ്. ആ, ഇനി എന്തെങ്കിലും പ്രത്യേക ഫേസ് ഇതിനകത്തുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കട്ടെ. ഞാൻ മേടിച്ചൊരു കീ ചെയിനാണേ. എനിക്ക് ഈ പൂച്ചനെ കാണുമ്പോഴത്തേക്കും കീ ചെയിൻ അത്യാവശ്യം ഇല്ലെങ്കിലും പൂച്ചയെ കാണുമ്പോഴത്തേക്കും എനിക്കിത് വേണമെന്ന് തോന്നും. ആ, പിന്നെ ഒരു ഫേസ് ഇതാ ഇതുപോലത്തെ ഫേസ് ഉണ്ട്. പിന്നെ ആ ക്യാറ്റ് ഫേസ് ഉണ്ട്, ക്യാറ്റ് ഫേസ്. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ഓറഞ്ച് കളറിലായിരിക്കണം ഈ മത്തങ്ങ ഫെസ്റ്റിവലിന് ആളുകളൊക്കെ ഒരുങ്ങുന്നതൊക്കെ. ഒരു നല്ല ഓറഞ്ച് കളറിലൊക്കെയാണ് ആളുകൾ പൊതുവെ ഒരുങ്ങാറുള്ളത്. പിന്നെ ഹാലോവിൻ്റെ ഒരു കം- ഇത് നമ്മൾ വീർപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല കുറേ ബലൂൺസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഹാലോവിൻ്റെ ഒരു ബാനറാണ്. ഇത് ഇങ്ങനെ കൈ പിടിച്ച് വീർപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ബലൂൺസ് കുറേ ഉണ്ടായിരുന്നു, അതവിടെ പോയി നോക്കട്ടെ കേട്ടോ. ബലൂൺ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം ബലൂൺ ആണ് ഇത് നിറച്ച്, ഈ പാക്കറ്റ് നിറച്ചും ബലൂണാണ്. അതായത് കണ്ടോ, കുറേ ബലൂൺസ്. അതിനകത്ത് ബ്ലാക്കും പിന്നെ കളർ വരുന്നത് ഓറഞ്ച്, ബ്ലാക്കും ഓറഞ്ചുമാണ് മെയിനായിട്ടും ഈ ക്യുർബിസ് ഫെസ്റ്റിവലിൻ്റെ കളർ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ബലൂൺസ്. ബലൂൺ കുറേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടേ. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള സംഭവമാണല്ലോ ബലൂൺ എന്നൊക്കെ പറയുന്നത്. എന്തൊക്കെയോ താഴെ പോയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. ആ, അപ്പം അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ആളുകളൊക്കെ ഇവിടെ പാർക്കിങ്ങിൽ വരും. അവിടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് ഓരോരോ സ്ഥലങ്ങളിലേക്ക് ആ, പോവും. പിന്നെ ഞാൻ എന്തെങ്കിലും കാണിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. പിന്നെ ഞാൻ എനിക്ക് കണ്ണിൽ ഒരു ലെൻസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ ലെൻസ് എവിടെയാണെന്ന് തപ്പിയെടുക്കണം, നോക്കട്ടെ. അപ്പം ലെൻസ് കിട്ടിയിട്ടുണ്ട്. ലെൻസ് ഒരു എന്താണ് ഒരു ആഷ് കളറാണേ. ആഷ് കളർ ലെൻസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ഇരിക്കും. ആഷ് കളറാണ് കണ്ണിൽ വയ്ക്കാനായിട്ട് മേടിച്ചിട്ടുള്ളത്. ആ, ഒരെണ്ണം ഇതായിരിക്കണം, ഒരെണ്ണം ഇതായിരിക്കണം. ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു പേടിപ്പെടുത്തുന്ന ഒരു രൂപമൊക്കെ കിട്ടും. അതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ലെൻസ് ഉണ്ട്. പിന്നെ ഞാൻ തണുപ്പല്ലേ പോകുന്ന വഴിക്ക്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു ക്യാപ്പ് മേടിച്ചിട്ടുണ്ട്. ഈ ക്യാപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഹാലോവിൻ്റെ ക്യാപ്പൊന്നുമല്ല, പക്ഷേ നല്ല രസമുണ്ട്. ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ചെവിയൊക്കെ നല്ല അടഞ്ഞ് കാറ്റൊന്നും കയറാതെ ഇങ്ങനെ ഇരിക്കും. ഒരു രസമുള്ളൊരു ആ, ഒരു ക്യാപ്പാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഇതാ ഇത് കണ്ടോ, രണ്ട് ചെവിയുണ്ട്. അപ്പോൾ ചെവിയിൽ കറക്റ്റായിട്ട് അത് ഒന്നിരിക്കുകയും ചെയ്യും. പിന്നെ ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും തലയ്ക്കൊന്നും ഒരു വേദനയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നല്ല ഇലാസ്റ്റിസിറ്റി ഉണ്ട്. അപ്പോഴത്തേക്കും നല്ല ഫിറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്യാപ്പ് മേടിച്ചത്. അപ്പോൾ ഇതാണ് ഇന്ന് എൻ്റെ വേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് Halloween ഫെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് Halloween ഫെസ്റ്റിവലിന് പോകാനായിട്ട് റെഡിയാവാം.